ആൾക്കാർ വലിച്ചെറിയുന്ന തീപ്പെട്ടികളാണ്. എന്ന് വെച്ചാൽ ചിലപ്പോൾ കാർക്കിച്ച് തുപ്പിട്ടുണ്ടാവും. ഞങ്ങൾ ശബരിമലയിൽ പോയപ്പോൾ അവിടെ നിന്നൊരു മുപ്പത് വെറൈറ്റി തീപ്പെട്ടി പൊക്കി. ലാലേട്ടൻ്റെ തീപ്പെട്ടിയാണ് കേട്ടോ. നമ്മുടെ ലാലേട്ടൻ, നമ്മുടെ രജ രജനി അണ്ണൻ, നമ്മുടെ മമ്മൂക്ക, മറ്റേ തമിഴ് ന്യൂസ് പേപ്പറൊക്കെ കിടപ്പുണ്ട് അവിടെ ഇവിടെയൊക്കെ, എവിടെയോ എടുത്ത് മാറ്റാൻ മറന്നുപോയത്. ഇതിപ്പോൾ നമ്മുടെ നടീനടന്മാരുടെയൊക്കെ തീപ്പെട്ടി കവറുകളാണ്. ഇതിനകത്ത് തല അജിത്ത്, രജനീകാന്ത്, സൂര്യ, തലപതി വിജയ്. പേര് അരവിന്ദ് കുമാർ പൈ, ചേർത്തല സ്വദേശിയാണ്. കഴിഞ്ഞ ഇരുപത് ഇരുപത്തിയഞ്ച് കൊല്ലമായിട്ട് തീപ്പെട്ടി കളക്ഷൻ നടത്തുന്നുണ്ട്. തീപ്പെട്ടികളുടെ കവറുകളാണ് കൂടുതലും ഉപയോഗിക്കാറുള്ളത്. ഇത് ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് തീപ്പെട്ടിയാണ്. ഇപ്പം മൂന്ന് തീപ്പെട്ടി ബോക്സുകളാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ബഹിരാകാശവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്പെഷ്യൽ എഡിഷൻ തീപ്പെട്ടി. ഏകദേശം ഈ മൂന്നെണ്ണത്തിനും കൂടി ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് കോസ്റ്റ് വരും. അതിന് കാരണം എന്ന് വെച്ചാൽ സാധാരണ കിട്ടുന്ന തീപ്പെട്ടിയല്ല, ഒരു സ്പെഷ്യൽ എഡിഷൻ തീപ്പെട്ടിയാണ്. ഇത് ഗാന്ധിജിയായിട്ട് ബന്ധപ്പെട്ട ഒരു തീപ്പെട്ടിയുടെ ഒരു ചെറിയൊരു കളക്ഷനാണ്. ഒൻപത് തീപ്പെട്ടികളാണുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇത് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇത് തീപ്പെട്ടിയാണ്. ഇത് ഇവിടെയാണ് ഉരയ്ക്കേണ്ടത്. ഗാന്ധിജിയുടെ തന്നെ ഗാന്ധിജി നിൽക്കുന്ന പോസ്റ്ററിലുള്ള ഇതാണ്. പിന്നെ നമ്മൾ തുറക്കുന്നു, തുറന്നു കഴിഞ്ഞാൽ തീപ്പെട്ടിയുണ്ട്. അതിനേക്കാളും പ്രത്യേകത ഒരു പസിലാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ കളിക്കാവുന്ന ഒരു പസിൽ രൂപത്തിലുള്ള തീപ്പെട്ടിയാണ്. ഒമ്പത് ഒമ്പത് തീപ്പെട്ടികൾ.
ഇതിനെത്ര രൂപയായിട്ടുണ്ട്?
ഇത് ഏകദേശം എണ്ണൂറ് രൂപയ്ക്ക് അടുത്താണ്. ഇതും സ്പെഷ്യൽ എഡിഷൻ തന്നെയാണ്. ഇതൊക്കെ നിങ്ങൾ കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ ആശ്ചര്യപ്പെട്ടു പോകും. പഴയ ഫോണ് ഓർമ്മയുണ്ടോ ഇത് നിങ്ങൾക്ക്? നമ്മൾ ട്രിങ് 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 ചെയ്യുന്ന ഫോണ്, വോഡഫോൺ, അതേപോലെ five G, four G, Airtel, Idea four G, അത് തന്നെ പല കളർ നിറത്തിലുള്ളത്, ഫൈവ് ജി ജിയോയുടെയൊക്കെ. അപ്പോൾ ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ളത്. ഇത് ശ്രദ്ധിച്ചറിയല്ലേ, ഒരു രൂപയുടെ തീപ്പെട്ടികളാണ്. നോക്കിക്കേ. ഇതിൻ്റെ തുടക്കം എന്ന് വെച്ചാൽ വളരെ നമ്മൾ ചെറുപ്പത്തിൽ നമുക്കധികം കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരുപാടധികം കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കാനുള്ള താല്പര്യം ഉണ്ടായിരുന്നു. അത് പുസ്തകത്തിലെ അറിവ് എന്നതിനേക്കാൾ ഉപരി എപ്പോഴും നമുക്ക് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ എൻ്റെ അച്ഛൻ ഒരു ചെയിൻ സ്മോക്കറായിരുന്നു. ഒരു ദിവസം മുപ്പത് നാൽപ്പത് സിഗരറ്റൊക്കെ ഒരു ദിവസം വലിക്കുമായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ പുള്ളി ലൈറ്റർ ഉപയോഗിക്കുമായിരുന്നു, ഒപ്പം തീപ്പെട്ടി കവറും ഉപയോഗിക്കുമായിരുന്നു. ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് I T C എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ഒരു ചെറിയ വെറൈറ്റി കളക്ഷനാണ്. അപ്പോൾ ഞാനൊന്ന് എടുക്കാം അത് പുറത്ത്. ഇതിവിടെ kerala ത്തിൽ കിട്ടത്തേയില്ല. ഇത് ഞാൻ വാങ്ങിച്ചത് ഡൽഹിയിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫ്ലാറ്റിൽ വരുത്തിച്ചിട്ട് അദ്ദേഹം എനിക്ക് വരുത്തി തന്ന വളരെ അത്യപൂർവമായ ഇത് കണ്ടോ, വലിയ സൈസാണ് ഈ തീപ്പെട്ടി കവറിൻ്റെ. അപ്പോൾ I T C company ഇന്ത്യയിലുടനീളം ഉണ്ടെങ്കിൽ കൂടിയും ഒരു ഗ്ലോബലായിട്ടുള്ള തന്നെ പ്ലെയറാണ് പല കാര്യത്തിലെങ്കിലും. ഇത് സെലക്റ്റഡ് ആയിട്ടുള്ള മെട്രോ സിറ്റീസിൽ മാത്രം ഇറക്കിയ തീപ്പെട്ടികളാണ് ഇതൊക്കെ. ഇതിപ്പോൾ നമ്മുടെ നടീനടന്മാരുടെയൊക്കെ തീപ്പെട്ടി കവറുകളാണ്. ഇതിനകത്ത് തല അജിത്ത്, രജനീകാന്ത്, സൂര്യ, തലപതി വിജയ്, പിന്നെ അത്യാവശ്യം നിങ്ങളറിയാവുന്ന നമ്മുടെ തെന്നിന്ത്യൻ താരസുന്ദരികളുടെയൊക്കെ വ്യത്യസ്തങ്ങളായ തീപ്പെട്ടി കവറുകൾ. ഇതിൻ്റെ സൈഡ് ബേസ് ശ്രദ്ധിച്ചാൽ തീപ്പെട്ടി ഉരസുന്ന സൈഡ് ബേസ് പോലും ഓരോന്നും വ്യത്യസ്തമായിരിക്കുന്നത് നിങ്ങളൊന്ന് കാണണം, ഒരേപോലെയുള്ളതല്ല. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് തന്നെ കളക്ട് ചെയ്തതാണ് ഇതൊക്കെ. കാഴ്ചയിൽ നോക്കുമ്പോൾ ഒരേ രീതിയിലുള്ള തീപ്പെട്ടികളാണിതൊക്കെ. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇതിൻ്റെ ട്രേഡ് മാർക്ക് നമ്പർ ലൈസൻസിൻ്റെയൊക്കെ ഇതൊക്കെ ഇവിടെ കാണുന്നുണ്ട്, ഒരേപോലെയാണ്. ഇതൊക്കെ താഴെ കിടന്ന് കിട്ടിയാണ് കേട്ടോ, കണ്ട ഒരഞ്ഞിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ. ഇത് ജനത എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് തീപ്പെട്ടിയാണ്. പക്ഷേ ഇതിൻ്റെ പുറം വശം ഇത്തിരി വ്യത്യസ്തമാണ് കണ്ടോ, എല്ലാം വളരെ വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ പുറം വശം വരുന്നത്. പിന്നെ ഞാൻ ഏകദേശം ഒരു പതിനെട്ട് വയസ്സായപ്പോഴത്തേക്കും ചെന്നൈയിൽ പോയപ്പോഴാണ് പിന്നെ അവിടെ വെറൈറ്റി ആയിട്ടുള്ള തീപ്പെട്ടികളൊക്കെ കണ്ടും അത് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അതിനുശേഷം മനസ്സിലായി തമിഴ്നാട്ടിലാണ് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തീപ്പെട്ടികൾ ഉപയോഗിക്കുന്നതെന്നും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നതും മാനുഫാക്ചറിങ്ങും ഏറ്റവും കൂടുതൽ വരുന്നത് നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഒരു ഹൗസ് ഹോൾഡ് ഇൻഡസ്ട്രി ആയിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും ചെറിയ ചെറിയ കടകളിൽ, നമ്മുടെ പെട്ടിക്കടകൾ പോലുള്ള കടകളിൽ പോകുമ്പോഴത്തേക്കും ആൾക്കാർ ഒരുപാടധികം തീപ്പെട്ടി യൂസ് ചെയ്യുന്നതായിട്ട് കാണും. അവർ യൂസ് ആൻഡ് ത്രോ ആണ്. ഒരു തീപ്പെട്ടി കവറിനകത്ത് ഇരുപത് മുതൽ അൻപത് വരെ, നമ്മുടെ ഇവിടെ സാറിന് കിട്ടുന്ന അമ്പത് പീസുള്ള അല്ലെങ്കിൽ അൻപത് സ്റ്റിക്സുള്ള തീപ്പെട്ടി കവറുകളാണ്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തമിഴ്നാട്ടിലെ പ്രത്യേകത എന്ന് വെച്ചാൽ വെറൈറ്റി ആയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള കണ്ണിന് സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ കാഴ്ച ശക്തി വളരെ നമുക്ക് കാഴ്ചയ്ക്കൊരു സൂപ്പറായിട്ട് കാണുന്ന ഒരുപാടധികം തീപ്പെട്ടികൾ കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഏറ്റവും കൂടുതൽ തീപ്പെട്ടി തീപ്പെട്ടികൾ കളക്ട് ചെയ്തിരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്ന് തന്നെയാണ്. പഴക്കമുള്ള ഒരുപാട് തീപ്പെട്ടികളുണ്ട്. അതിനകത്ത് ഈ ഒരു ഗാന്ധിജിയുടെ പണ്ട് നമ്മുടെ തിരുവിതാംകൂറിൻ്റെ സമയത്ത് അത്യാവശ്യം ഇത്തിരി പഴകിയ തീപ്പെട്ടിയാണിത്, നോക്കി അറിയാൻ പറ്റും. ഇത് എനിക്കൊരു എനിക്കാരോ എക്സ്ചേഞ്ച് ചെയ്ത് തന്നാണ്, ഞാൻ ആരാന്ന് ഓർക്കുന്നില്ല, കാരണം കാശ് കൊടുത്ത് ഞാൻ വാങ്ങിയതല്ല, ആരോ എക്സ്ചേഞ്ച് ചെയ്ത് എനിക്ക് തന്നൊരു തീപ്പെട്ടിയാണ്. ഇതിപ്പോൾ ഞാൻ ഇടാൻ പോകുന്നത് അങ്ങേയറ്റം മോശമായിട്ട് താഴെ കിടന്ന തീപ്പെട്ടിയാണ്. ഇതൊക്കെ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ച് എടുക്കും, എന്നിട്ട് ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ടാണ് നമ്മൾ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കുന്നത്. ഇത് ഞാൻ താഴെ ഇടാൻ പോകുക. ഇത് കണ്ടോ, ഇത് കണ്ടോ, അതിനകത്ത് പഴയ മറ്റേ തമിഴ് ന്യൂസ് പേപ്പറൊക്കെ കിടപ്പുണ്ട് അവിടെ ഇവിടെയൊക്കെ, എവിടെയോ എടുത്ത് മാറ്റാൻ മറന്നുപോയത്. നമുക്കൊന്ന് എടുത്ത് നോക്കാം ഇത് എങ്ങനെ ഇരിക്കുമെന്ന്. ഒന്ന് നോക്കിക്കേ, ഇത് മഴയൊക്കെ കൊണ്ട് അളിഞ്ഞു പോയിട്ട് മഴയൊക്കെ കൊണ്ട് ഇത് കണ്ടോ, ഇതൊക്കെ ആരോ ഉപ്പി നശിപ്പിച്ചിട്ട തീപ്പെട്ടികളാണ്. നമ്മുടെ സ്റ്റേറ്റ് ബാങ്ക് സ്റ്റേറ്റ് ബാങ്കിൻ്റെ ലോഗോയാണ് ഇത് കണ്ടോ, താഴെ കിടന്ന് കിട്ടിയതൊക്കെ. എങ്ങനെയാണ് അതിൻ്റെ കണ്ടീഷൻ നിങ്ങൾക്ക് അറിയാൻ പറ്റും. വളരെ മോശപ്പെട്ട കണ്ടീഷനിലുള്ള തീപ്പെട്ടികളാണ്. തമിഴ്നാട്ടിൽ ഇങ്ങനെ വലിച്ചെറിയും.
സേവ് ട്രീ സേവ് ലൈഫ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ തമിഴിൽ എഴുതിയിരിക്കുക. തീപ്പെട്ടി കളക്ഷനിൽ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞ് ഇല്ലായിരുന്നു. കാരണം എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ ഒരു കാരണവശാലും അതിനുവേണ്ടി ഭീമമായ തുക ഒന്നും ഞാൻ അത് ഇതുവരെ സ്പെൻഡ് ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ കൈവശമുള്ള ഒരു അൻപത് ശതമാനത്തിൽ കൂടുതൽ തീപ്പെട്ടികളും ഞാൻ കാശ് പോലും കൊടുക്കാണ്ട് എൻ്റെ കൈവശം വന്ന് ചേർന്നതാണ്. എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തിൽ കൂടുതൽ തീപ്പെട്ടി ഉണ്ടെങ്കിൽ അമ്പതിനായിരത്തിൽ കൂടുതൽ തീപ്പെട്ടി ഞാൻ പറയുന്നത് വെച്ചാൽ എനിക്ക് വഴി കിടന്ന് കിട്ടിയാണ്. പിന്നെ വഴി കിടന്ന് കിട്ടിയ നല്ലതും ഉണ്ട്, ചീത്തയുണ്ട്. പക്ഷെ എല്ലാം കളക്ട് ചെയ്യുമായിരുന്നു. ഒപ്പം അത്യാവശ്യം നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് ഇരുപത്തിയ്യായിരം രൂപയേക്കാളും കുറച്ച് കോസ്റ്റ് മാത്രമാണ് എനിക്ക് ഈ തീപ്പെട്ടി കളക്ഷന് വേണ്ടിയിട്ട് എനിക്ക് ചിലവാക്കേണ്ടി വന്നിട്ടുള്ളത്. അതിന് ഒരു കുറച്ച് റെയറായിട്ടുള്ള കുറച്ച് തീപ്പെട്ടികൾ, I mean limited എഡിഷനായിട്ട് മാത്രം വരുന്ന ചില തീപ്പെട്ടി കവറുകളുണ്ട്. അത് വാങ്ങാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ആ തുകയായിട്ട് ഞാനത് എടുത്തിരിക്കുന്നത്, I mean spend ചെയ്തിരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ അങ്ങനെയൊന്നും അധികമായിട്ടൊന്നും അങ്ങനെ സ്പെൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് ഞാനൊരു കൗതുകമായിട്ട് തുടങ്ങിയൊരു കാര്യമാണ്. ആരും പറഞ്ഞു തന്നിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു ഹോബിയല്ല, തുടങ്ങിയ ഹോബിയല്ല. എന്ന് വെച്ചാൽ ചെറിയ പ്രായത്തിൽ കുറച്ച് ഒബ്സർവേഷൻസ് ഉണ്ടാവുന്നു. ആ ഒബ്സർവേഷൻ വെച്ചിട്ട് നമ്മൾ ഈ ഇതിൻ്റെ നിറ നിറവും മറ്റുമൊക്കെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം നമ്മൾ കുറച്ച് കൂടുതൽ കളക്ട് ചെയ്ത് വെച്ചു. പിന്നെ നമുക്ക് തോന്നി എന്തായാലും നമ്മൾ ഇതിനകത്ത് ഇറങ്ങി, ഇനിയിപ്പോൾ ഇത് വലിയൊരു ശേഖരമായിട്ട് മാറ്റണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ ചെയ്തതാണ് ഈ ഹോബി. അല്ലാണ്ട് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ട ഒരു കാര്യമല്ല. ഇതേപോലെ മറ്റ് ഹോബീസും ഉണ്ട്, ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാണ്ട് അല്ലെങ്കിൽ കാശ് ഒരുപാട് സ്പെൻഡ് ചെയ്യാണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരുപാടധികം ഹോബിയുണ്ട്. കുട്ടികളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഹോബീസ് ഇല്ല. ഞങ്ങൾ ശബരിമലയിൽ പോയപ്പോൾ അവിടെ നിന്നൊരു മുപ്പത് വെറൈറ്റി തീപ്പെട്ടി പൊക്കി. ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് ശബരിമലയിൽ പോയപ്പോൾ രാമേശ്വരത്ത് ഞങ്ങൾ പോയപ്പോഴത്തേക്കും ഒരു ആയിരത്തോളം തീപ്പെട്ടിയായിട്ടാണ് ഞാൻ മുടങ്ങി വന്നത്. അപ്പം സാർ അതിൻ്റെ ഒരു പ്രൂഫാണ് വളരെ. പിന്നെ പഴയത് പഴയത് ഇതുണ്ട് മാധുരി ദീക്ഷിത്, അതും നിങ്ങൾക്ക് എടുക്കാം. പഴയ ടി വി, ഇതൊക്കെ തൊണ്ണൂറുകളിലുണ്ടായിരുന്ന തീപ്പെട്ടികളാണ്. ഇത് കണ്ടോ, പലതും താഴെ ഇട്ട് Wills, T V, phone, Madhuri Dixit, Atlas, നമ്മുടെ ഓപ്പണർ, നിർമ്മ, നമ്മുടെ പഴയ വാഷിംഗ് പൗഡർ നിർമ്മ ഒക്കെ വളരെ പഴകിയ, നിങ്ങൾക്കത് അറിയാൻ പറ്റും. പഴയ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കണ്ടോ, അൻപത് പൈസയുടെ പഴയ തീപ്പെട്ടികളാണ് ഇതൊക്കെ.